നിസാർക്ക ഷോൾ മാറ് മാറ് മാറ്, അങ്ങോട്ട് മാറ്. നീ മിണ്ടല്ലേ.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു അവസ്ഥയൊന്ന് നോക്കണേ. ഒരു വശത്ത് സമകാലികളും മറുവശത്ത് വിവാദങ്ങളിലും പെട്ട് ശ്വാസം കിട്ടാതെ നെട്ടോട്ടം ഓടുകയല്ലേ ഇവിടുത്തെ ഭരണാധികാരികൾ. ഓരോ ദിവസവും പുതിയ വിവാദങ്ങൾ വരുമ്പോ അത് മാറ്റാൻ തലകുത്തി ഓടാനല്ലേ ഇവർക്ക് നേരുള്ളൂ. പാവം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യം നോക്കാൻ ഇവിടെ ഇവർക്ക് എവിടെയാണ് സമയം? അധികാരികളെ, നിങ്ങൾ ഈ കളിക്കുന്നത് ആരുടെ അടുത്താണെന്ന് വല്ല നിശ്ചയമുണ്ടോ? പണ്ട് ഈ നാട് ഭരിക്കാൻ വന്ന വിദേശികളെ, ആ വെള്ളപ്പടകളെ കെട്ടുകെട്ടിച്ച ആത്മധൈര്യമുള്ള ഒരു ജനതയുടെ മുന്നിലാണോ നിങ്ങളുടെ ഈ അല്പതരങ്ങള്? അന്ന് തോക്കും പീരങ്കിയുമായി വന്ന വെള്ളക്കാരെ തോൽപ്പിച്ച പാരമ്പര്യമാണ് ഈ നാടിനുള്ളത്. ആ പോരാട്ട വീര്യം ഇന്നും ഈ മണ്ണിലെ തൊഴിലാളികളുടെ രക്തത്തിലുണ്ട്. അന്ന് വിദേശികൾ നമ്മളെ അടിമകളാക്കാൻ നോക്കി. ഇന്ന് നിങ്ങൾ ആപ്പും ആധാറും പേരുമാറ്റവും വെച്ച് പാവങ്ങളെ അടിമകളാക്കാൻ നോക്കണു. വെള്ളപ്പടകളെ തുരത്തി ഓടിച്ച ഈ മണ്ണില് കേന്ദ്രത്തിന്റെ വികൃത നീക്കങ്ങൾക്ക്, സംസ്ഥാനത്തിന്റെ നോക്കുകുത്തി നയങ്ങൾക്ക്, ഭരണ വൈകൃതങ്ങൾക്ക് അധികകാലം ഇനി ആയുസ്സുണ്ടാകില്ല. നിങ്ങളുടെ ഈ രാഷ്ട്രീയ കൂത്തിന് മുന്നില് ഇനി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ തലകുനിക്കില്ല. നിശ്ചയം.
ഈ ചാക്യാര് ഒരു കാര്യം കൂടെ പറയാ, ഇത് കേരളമാണ്, പോരാട്ടങ്ങളുടെ മണ്ണാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ആത്മവിശ്വാസത്തോടെ മൻമോഹൻ സിംഗ് നൽകിയ അവകാശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഈ അമ്മമാർ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിക്കൽ നിന്ന് ഞങ്ങളങ്ങനെ വിളിച്ചു പറയുന്നു, പാവങ്ങളുടെ അവകാശങ്ങളെ തൊട്ടാൽ ആ കളി ഈ കളി തന്നെയാണെന്ന്. അല്ലയോ ഭരണാധികാരികളെ, ഒന്നുകിൽ ഡൽഹിയിലെ തമ്പുരാക്കന്മാർക്ക് പാവങ്ങളുടെ കൂലി കൊടുക്കാൻ ചങ്കുറപ്പുണ്ടാകണം, അല്ലെങ്കിൽ ആ കൂലി അങ്ങോട്ട് ചോദിച്ചു വാങ്ങാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് നട്ടെല്ലുണ്ടാകണം. രണ്ടുമില്ലാതെ ഈ പാവം തൊഴിലുറപ്പ് തൊഴിലാളികളെ പന്താടാന്ന് ഇനി ആരും അങ്ങോട്ട് കരുതണ്ട. ഈ ഭരണസിരാ കേന്ദ്രത്തില് ഇവിടെ കൂടിയിരിക്കുന്ന ഈ അമ്മമാരുടെയും സഹോദരിമാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളി
നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ബഹുമാന്യനായ കൊട്ടാരക്കര എം എൽ എ ശ്രീ ഐഷ പോറ്റി കടന്നു വന്നിരിക്കുകയാണ്. നേതാക്കന്മാർ എല്ലാവരും ചേർന്ന് ശ്രീ ഐഷ പോറ്റിയെ ഇപ്പോൾ സ്വീകരിക്കും.
നിങ്ങൾ ഇച്ചിരി ബാഗിലോട്ട് കിട്ടും മൊത്തത്തില്. നിങ്ങൾ നിന്നോളാം, ഞങ്ങൾ
നമുക്ക് എടുക്കണ്ടത് നിങ്ങൾ സാറ് പറഞ്ഞ നമ്മൾ മാന്യമായിട്ട് എടുത്തിട്ട് പോവല്ല. നിങ്ങൾ ഫോണും കൊണ്ട് ഫോൺ എടുത്ത് വല്ല കാര്യമുണ്ടോ?
ഒരു ബഹുമാന്യരായ നേതാക്കന്മാരെ, ദീർഘകാലം കൊട്ടാരക്കരയിൽ നിന്ന് ഇടതുപക്ഷ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയായിരുന്ന അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നാം നടത്തുന്ന പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ, എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള ശ്രീമതി ദീപാദാസ് മുൻഷിയുടെ സാന്നിധ്യത്തിൽ, കെ പി സി അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സാന്നിധ്യത്തിൽ, മുൻ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീ രമേശ് ചെന്നിത്തലയുടെയും കെ സുധാകരന്റെയും മുൻ അധ്യക്ഷന്മാരായ കെ മുരളീധരന്റെയും എം എം എസിന്റെയും യു ഡി കൺവീനർ അടൂർ പ്രകാശിന്റെയും മറ്റ് നേതാക്കന്മാർ, എം പിമാർ, എം എൽ എമാർ, ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മഹനീയമായ സാന്നിധ്യത്തിൽ ഈ മെമ്പർഷിപ്പ്, പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള പോരാട്ടത്തിൽ നമ്മളോടൊന്നിച്ച് നിൽക്കാൻ ശ്രീമതി ഐഷ പോറ്റി എടുത്ത തീരുമാനത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ബഹുമാന്യനും ആരാധ്യനുമായ എ ഐ സി സിയുടെ സംഘടനാ ചുമതല general secretary Shri K C Venugopal Shrimati Aisha പോറ്റിക്ക് shawl അണിയിച്ച് സ്വീകരിക്കുന്നു.
ജയ് ജയ് കോൺഗ്രസ്, ജയ് ജയ് കോൺഗ്രസ്. പ്രിയമുള്ളവരെ, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഈ ഇപ്പം
പ്രിയപ്പെട്ടവരെ, ഈ വലിയ ഐതിഹാസികമായ ഈ സമരപ്പന്തലിൽ മറ്റൊരു വിസ്മയം കൂടി ഉണ്ടായിരിക്കും. ദീർഘകാലം സി പി എമ്മിന്റെ എം എൽ എ, മുതിർന്ന സി പി എം നേതാവുമായ ശ്രീമതി ഐഷ പോറ്റി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പുറത്തുള്ളപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി ഐഷ പോറ്റി. അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരവുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി ഐഷ പോറ്റി. അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത്. അവരെ കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ശ്രീമതി ഐഷ പോറ്റിക്ക് നൽകിയാണ്. അതിന് പ്രിയങ്കരനായ കെ പി സി സിയുടെ